Hello friends, എല്ലാവർക്കും സുഖമാണല്ലോ. ഇന്ന് നമ്മൾ കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നാണ് നോക്കാൻ പോകുന്നത്. ഇത് അമ്മയാണ് ഉണ്ടാക്കുന്നത്. അമ്മയുടെ സ്പെഷ്യൽ കപ്പ ബിരിയാണിയാണ്. എന്നാൽ പിന്നെ ഒട്ടും സമയം കളയാതെ വളരെ എളുപ്പത്തിലും സൂപ്പർ ടേസ്റ്റിയുമായിട്ടുള്ള കപ്പ ബിരിയാണി എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ഇതിനായിട്ട് 2 കിലോ കപ്പ തൊണ്ട് പൊളിച്ച് കൊത്തി നുറുക്കി നല്ല വൃത്തിയാക്കി കഴുകി വാരി എടുത്തിട്ടുണ്ട്. പിന്നെ 1 കിലോ കപ്പക്കൂട്ടും വേണം. കപ്പക്കൂട്ടെന്ന് വെച്ചാൽ എല്ലും ഇറച്ചിയും കൂടി ചേർന്നത്. നല്ല മുഴനെഞ്ചിൻ്റെ എല്ല് കിട്ടുകയാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതും പിന്നെ 1/2 കിലോ ഇറച്ചിയും കൂടി ചേർത്ത് നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അടുത്തതായി ഒരു പാനിലേക്ക് 3 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും 2 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 2 ടേബിൾ സ്പൂൺ മീറ്റ് മസാലയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ 1 ടേബിൾ സ്പൂൺ ഗരം മസാലയും പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ചൂടാക്കി എടുക്കണം. പൊടി പെട്ടെന്ന് കരിഞ്ഞു പോകാൻ ചാൻസ് ഉള്ളത് കൊണ്ട് എല്ലാ പൊടികളും ഇട്ടതിന് ശേഷമാണ് ഫ്ലെയിം ഓണാക്കിയത്. പൊടി കരിഞ്ഞു പോകാതിരിക്കാൻ നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴേക്കും ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ പൊടികളിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സാക്കി ആ അരപ്പും പിന്നെ ബീഫും കൂടി നമുക്ക് കുക്കറിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൂടെ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഇളക്കി വേവിക്കാൻ വേണ്ടി വെക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കപ്പ കൂടി വേവാൻ വെച്ചിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 8 വിസിലോളം അടുപ്പിക്കുന്നുണ്ട്. ഇതിവിടെ ഇരുന്ന് വേകുമ്പോഴേക്കും നമുക്ക് അപ്പുറത്തെ അടുപ്പിൽ തേങ്ങ വറുക്കാം. അതിനായിട്ട് ചൂടായൊരു പാനിലേക്ക് കുറച്ച് പെരിഞ്ജീരകവും ഒരു തേങ്ങ ചിരകിയതും കൂടി ചേർത്ത് നല്ലതുപോലെ വറുത്തെടുക്കണം. പിന്നെ തേങ്ങ വറുത്തരച്ചത് ചേർക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല, അല്ലാതെ തന്നെ നല്ല ടേസ്റ്റാണ്. പിന്നെ വേണമെങ്കിൽ തേങ്ങാക്കൊത്ത് കൂടി നിങ്ങൾക്കിതിലേക്ക് വറുത്ത് ചേർക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാവുന്നതാണ്. കുറച്ച് കറിവേപ്പില കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഏകദേശം ഈ ഒരു ബ്രൗൺ കളറാകുമ്പോൾ തീ ഓഫ് ചെയ്ത് വറുത്ത തേങ്ങ നല്ലതുപോലെ ഒന്ന് തണുക്കാൻ വേണ്ടി മാറ്റി വയ്ക്കണം.
അപ്പോഴേക്കും നമ്മൾ നേരത്തെ കുക്കറിൽ വെച്ചിട്ടുള്ള കപ്പക്കൂട്ടും പിന്നെ കപ്പയൊക്കെ വെന്തിട്ടുണ്ടാവും. നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇനി വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പയുടെ മുകളിലേക്ക് നമുക്ക് കപ്പക്കൂട്ട് കൂടി ചേർത്ത് കൊടുക്കാം. കപ്പക്കൂട്ട് അല്ലെങ്കിൽ വെട്ടിക്കൂട്ട് എന്നും പറയും. കൂടെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുള്ള തേങ്ങ അരച്ചത് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഫുൾ തേങ്ങയും അരച്ചിട്ടില്ല, കുറച്ച് തേങ്ങ നമ്മൾ പിന്നത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. കപ്പ ബിരിയാണിക്ക് ചിലരൊക്കെ beef മാത്രമാണ് ചേർക്കാറ്. അങ്ങനെ അത് മാത്രം ചേർത്താൽ കപ്പ ബിരിയാണിയുടെ യഥാർത്ഥ ടേസ്റ്റ് കിട്ടില്ല. ഇതിലേക്ക് വെട്ടിക്കൂട്ടാണ് വേണ്ടത്. വെട്ടിക്കൂട്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതുപോലെ കുറച്ച് എല്ലും കുറച്ച് നെയ്യും ഇത്തിരി ഇറച്ചിയും കൂടി ചേർന്നിട്ടുള്ള മിക്സ് നമുക്ക് കടയിൽ ചോദിച്ചിട്ടുണ്ടെങ്കിൽ മേടിക്കാൻ കിട്ടും. ഇത് ചേർത്താലാണ് ശരിക്കും കപ്പ ബിരിയാണിയുടെ ടേസ്റ്റ് കിട്ടുക. നല്ലതുപോലെ തിള വന്നതിന് ശേഷം നമുക്കിതെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സാക്കി എടുക്കണം. പിന്നെ നമ്മുടെ നാട്ടിലെ അച്ചായന്മാരുടെ കല്യാണത്തലേന്നത്തെ ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സ്പെഷ്യൽ ഐറ്റാണിത്. അത്രയ്ക്കും ടേസ്റ്റാണ് ഈ കപ്പ ബിരിയാണിക്ക്. പിന്നെ നമുക്ക് ഇനി ഇതിലേക്ക് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കുറച്ച് തേങ്ങ വറുത്തത് കൂടി ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. പിന്നെ നേരത്തെ കപ്പക്കൂട്ട് വേവിക്കാൻ വെച്ചപ്പോൾ അതിലേക്ക് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞങ്ങൾ മറന്നുപോയതാണ് ചേർക്കാൻ വേണ്ടിയിട്ട്. അപ്പം നമ്മുടെ kappa biriyani ഇവിടെ വെന്തിട്ടുണ്ട്. ഇനി തീ ഓഫാക്കിയതിന് ശേഷം കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിതിൽ കടുക് ചേർക്കുന്നില്ല. പകരം കുറച്ച് ചെറിയുള്ളി നീളത്തിലരിഞ്ഞതും പിന്നെ കുറച്ച് കറിവേപ്പിലയും പിന്നെ ഒരു 4 വറ്റൽമുളകും കൂടി എണ്ണയിൽ മൂപ്പിച്ച് ചേർക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഈസിയും ടേസ്റ്റിയുമായിട്ടുള്ള കപ്പ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എന്നാൽ പിന്നെ അടുത്ത വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.
ഉണ്ടാക്കുന്നത്.
ആ തൂമ്പയും കത്തിയും കോടാലിയും ഒക്കെ ഉണ്ട്. അയ്യേ.